ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. മാംഗ്ലൂർ ബജി ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് നമ്മുടെ മാംഗ്ലൂർ ബജി. അപ്പോൾ ഇനി നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാംഗ്ലൂർ ബജി വീട്ടിലുണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കണ്ടുനോക്കാം കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ടുള്ള മാംഗ്ലൂർ ബജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അതിനായിട്ട് ഞാനിപ്പോൾ ദാ ആദ്യം 2 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 2 കപ്പ് തൈര്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. കൈ കൊണ്ട് തന്നെയാണ് കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടുക. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് വിസ്ക് ഉപയോഗിക്കുന്നുള്ളത്. കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിത് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്കിതിന് വേണ്ട മല്ലിയില, ചെറിയ ജീരകം, പച്ചമുളക് ഇത്രയും അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് തുറന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ നല്ല ആക്റ്റീവായി വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് തൈര്. ഇനിയിപ്പോൾ ഇതാ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പച്ചമുളക്, മല്ലിയില, ചെറിയ ജീരകം ഇത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദ മാവാണ്. 2 കപ്പിന് 2 കപ്പ് മൈദ മാവാണ് എന്ന അളവിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആദ്യം 1 കപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 250 ml കപ്പിൽ 2 കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ സെയിം കപ്പിൽ 2 കപ്പ് മൈദയും എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം 1 കപ്പ് മാവ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ 1 കപ്പ് മാവ് നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ ബാച്ചാണ്. രണ്ടാമത്തെ കപ്പ് മാവ് നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശായി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ. രണ്ടാമത്തെ കപ്പ് മാവ് നമ്മൾ എടുക്കുമ്പോൾ ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നന്നായി കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
മിക്സാക്കുന്നത് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ബാച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവസാനം മൊത്തത്തിലായി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് ഉണ്ടല്ലോ, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ അടിച്ചെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മാംഗ്ലൂർ ബജ്ജി റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഇപ്പോൾ മൈദമാവ് മൊത്തത്തിലായി ഇട്ട് കൊടുത്തിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് റൈസ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്തതോ റോസ്റ്റ് ചെയ്യാത്തതൊന്നും ആവണമെന്നില്ല, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. 1 ടേബിൾ സ്പൂണ് അരിമാവ് ചേർത്ത് കൊടുക്കുക, റൈസ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് റൈസ് പൗഡർ എന്തിനാണ് ചേർക്കുന്നത് വെച്ചാൽ അതിൻ്റെ ആ ഒരു പുറം ഭാഗം നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തട്ടുകടയിലും ഹോട്ടലിലൊക്കെ കാണാറില്ലേ, അത് നല്ല ഭംഗിയിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും പുറം ഭാഗം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. റൈസ് പൗഡറും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ കൈകൊണ്ട് നന്നായി അടിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ എങ്ങനെ മിക്സ് ചെയ്യേണ്ടതെന്ന്. അപ്പം അതെങ്ങനെയാണ് പറഞ്ഞ് തരേണ്ടതെന്ന് എനിക്കറിയില്ല, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴിയായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, കമൻറ്റ് വഴി ചോദിക്കാം, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ മൊത്തത്തിലായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ഇതാ നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ എടുക്കുമ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇടുമ്പോൾ നല്ലൊരു ബോൾസ് രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ എണ്ണയിലേക്ക് കോരിയിടുമ്പോൾ എങ്ങനെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കൈ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ 3 വിരലിലെടുത്തിട്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നമ്മൾ ആ 3 വിരലിൽ എടുക്കുമ്പോൾ നമ്മുടെ ഈ ഉൾഭാഗത്തിലേക്കൊന്നും തട്ടരുത് മാവ്. നമ്മുടെ ആ 3 വിരലിൽ തന്നെ ആയിരിക്കണം നമ്മൾ കോരിയെടുക്കുന്നത്. എന്നിട്ട് അത് എണ്ണയിലിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ കുറച്ച് മാവിട്ട് നമുക്ക് ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാം. ആ ഒരു മാവ് ഇടുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓയിൽ ഒരുപാട് ചൂടാൻ നിൽക്കരുത്. ഒരുപാട് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ ആ ഒരു കളറ് മാറി കിട്ടും, പക്ഷെ അതിൻ്റെ അകം വേവത്തൂല്ല കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കണേ. ഓയിൽ ഒരുപാട് ചൂടാക്കരുത്. ഒരു മീഡിയം ചൂടായപ്പോൾ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോരോ ബോൾസ് രൂപത്തിൽ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ബോൾസ് രൂപത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആദ്യം ബാച്ച് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ ആ ഒരു 3 വിരലിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല ബോൾസ് രൂപത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ എല്ലാ വശവും ഒരേപോലെ സെയിം കളറിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് ലോ ഫ്ലെയിമാക്കി വെക്കരുത്, അത് എണ്ണ കുടിക്കും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എടുക്കുക, ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പോൾ ഞാൻ മൊത്തത്തിലായി ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നും എത്രത്തോളം നന്നായിട്ടുണ്ടെന്നും. ഇനിയിപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമ്മൾ ഓയിലിടുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ബോൾസ് രൂപത്തിൽ നല്ല പൊങ്ങി വരണ കണ്ടില്ലേ. അപ്പം അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാംഗ്ലൂർ ബജിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇതാ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഇതുപോലെയൊക്കെ വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ ചെയ്ത് കൊടുത്താൽ.
ഇനിയിപ്പോൾ ബാംഗ്ലൂർ ബജി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കടയിലും പോകേണ്ട ആവശ്യമില്ല, ഒരു തട്ടുകടയിലും പോകണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടോക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ഇതേപോലെ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗ്ലൂർ ബജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗ്ലൂർ ബജിയും ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ അതിൻ്റെ അകത്ത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അകം കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ, എത്രത്തോളം നന്നായിട്ടുണ്ടെന്നും എത്രത്തോളം ക്രിസ്പി ആയിട്ടുണ്ടെന്നും. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനിതാ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാവേ. അതിൻ്റെ അകം കൂടി നമുക്കൊന്ന് കണ്ടോക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള മാംഗ്ലൂർ ബജി. അതിൻ്റെ അകം നോക്കി നല്ല പെർഫെക്റ്റായിട്ടുള്ള ബജിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് സിമ്പിൾ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.